ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച, സമയം ഏഴ് മണി കഴിഞ്ഞ് അൻപത്തി ഒന്ന് മിനിറ്റ്. വാർത്തകൾ വായിക്കുന്നത് ഷമീന. തിരുവനന്തപുരത്ത് നിന്നും ഇന്ത്യൻ ട്രൂത്ത് ന്യൂസിന് വേണ്ടി നിങ്ങളോടൊപ്പം ചേരുന്നു. വാർത്തകളിലേക്ക്. ബിസിനസ്സുകാർക്കിടയിൽ പ്രമേ പ്രിയമേറെയുള്ള യു എ ഇ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷകരുടെ എണ്ണം വർദ്ധിക്കുന്നു. അറബ് എമിറേ- എമിറേറ്റ്സിൽ സ്ഥിരതാമസത്തിനുള്ള അംഗീകാരം കൂടിയായ ഗോൾഡൻ വിസയ്ക്ക് ബാങ്കുകൾ വഴി സമീപിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ. ധനികർക്ക് മാത്രം എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഈ വിസ ലഭിക്കാൻ ബാങ്കുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഏറെ പേർ തയ്യാറാകുന്നുണ്ട്. ഗോൾഡൻ വിസയ്ക്ക് യു എ ഇ സർക്കാർ നിശ്ചയിച്ചുള്ള തുക ബാങ്കുകളിൽ നിക്ഷേപിക്കുമ്പോഴാണ് ഒരാൾക്ക് ഒരാൾ വിസയ്ക്ക് അർഹത നേടുന്നത്. സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത് ലക്ഷം ദിർഹം നിക്ഷേപിക്കുകയോ ക്ഷമിക്കണം.
ക്ഷമിച്ചിരിക്കുന്നു ഷമി, തുടർന്നോളൂ.
തുടരാം തുടരാം.
ഗോൾഡൻ അതൊരു കോള് വന്നതാണ്. ഗോൾഡൻ വിസയ്ക്ക് യു എ ഇ സർക്കാർ നിശ്ച-
ഒരു ഒരു സെക്കൻഡ് ഷമി, ഷമി, വൺ സെക്കൻഡ്. നമ്മളെ ജനം ടി വിയിൽ ഒരു ബൈറ്റ് കൊടുക്കാൻ അവർ സമ്മതം പറഞ്ഞിട്ടുണ്ട് സി എസ് ഐ ചർച്ചിനടുത്ത്. അപ്പോൾ ആരെങ്കിലും ടി വി ഉള്ളവരുണ്ടെങ്കിൽ ഓൺ ചെയ്ത് അല്പസമയത്തിനകം, ടൈം കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല.
Thank you thank you Satheesh മാഷ്. ആ, ഷമീന തുടരാം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പി എമ്മിൽ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന് ആ, തോന്നുന്നു. ഷമീന, വാർത്തകളിലേക്ക്. ഷമീന തുടരൂ.
Thank you P J G. ബിസിനസ്സുകാർക്കിടയിൽ പ്രിയമേറെയുള്ള U A E golden വിസയ്ക്ക് അപേക്ഷകരുടെ എണ്ണം വർദ്ധിക്കുന്നു. അറബ് എമിറേറ്റ്സിൽ സ്ഥിരതാമസത്തിനുള്ള അംഗീകാരം കൂടിയായ ഗോൾഡൻ വിസയ്ക്ക് ബാങ്കുകൾ വഴി സമീപിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ. ധനികർക്ക് മാത്രം എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഈ വിസ ലഭിക്കാൻ ബാങ്കുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഏറെ പേർ തയ്യാറാകുന്നുണ്ട്. ഗോൾഡൻ വിസയ്ക്ക് യു എ ഇ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള തുക ബാങ്കുകളിൽ നിക്ഷേപിക്കുമ്പോഴാണ് ഒരാൾ വിസയ്ക്ക് അർഹത നേടുന്നത്. സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത് ലക്ഷം ദിർഹം നിക്ഷേപമായി നിക്ഷേപിക്കുകയോ അതിന് തുല്യമായ ഈട് നൽകുകയോ ചെയ്യുമ്പോൾ ഒരാൾക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനാകും. ബാങ്കുകൾ നൽകുന്ന രേഖകളാണ് സർക്കാർ ഇക്കാര്യത്തിൽ പരിഗണിക്കുക. Abu Dhabi commercial bank, Ajman bank, Al Maryah community bank, first Abu Dhabi bank, R A K bank എന്നിവ എന്നിവയിലാണ് കൂടുതൽ അപേക്ഷകൾ എത്തുന്നത്. ദുബൈയിൽ മാത്രം ഇതുവരെ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം പേർ ഗോൾഡൻ വിസ എടുത്തിട്ടുണ്ട്. ഇന്ത്യ, ബ്രിട്ടൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ അപേക്ഷകരുണ്ട്. കോവിഡ് കാലത്തിന് ശേഷമാണ് ഈ വിസയ്ക്ക് കൂടുതലായി ആവശ്യക്കാർ മുന്നോട്ട് വരുന്നതെന്ന് കണക്കുകൾ കാണിക്കുന്നു. ദുബൈയിൽ സ്ഥിരതാമസി ഏഹ് സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അപേക്ഷകരിൽ കൂടുതൽ. ഗോൾഡൻ വിസ ലഭിക്കുന്നതിന് ഇടപാടുകാർക്ക് ബാങ്കുകൾ സഹായങ്ങൾ നൽകുന്നുണ്ട്. വിസ എടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് അതിന്റെ നിയമവശങ്ങൾ, സാമ്പത്തിക മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും നൽകുന്നുണ്ട്.
അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ന് ഫിലാഡൽഫിയയിൽ നടക്കാനിരിക്കുന്ന കമലാ ഹാരിസിന്റെ പ്രചാരണ റാലിക്ക് മുൻപ് പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. പെൻസിൽവേനിയ ഗവർണർ ജോഷ് ഷപ്പിറോ, അരിസോണ സെനറ്ററും മുൻ നാസ ബഹിരാകാശ യാത്രി യാത്രികനുമായ മാർക്ക് കെല്ലി എന്നിവരിൽ ഒരാൾക്കാണ് ഏവരും സാധ്യത കൽപ്പിക്കുന്നത്. ലക്നൌവിൽ കൽക്കരി ഉപയോഗിച്ചുള്ള തന്തൂരികൾ ഒഴിവാക്കണമെന്ന് അധികൃതർ. കൽക്കരി ഉപയോഗിച്ചുള്ള തന്തൂരി അടുപ്പുകൾക്ക് പകരം വാതകത്തിൽ പ്രവർത്തിക്കുന്നവയിലേക്ക് മാറാൻ ലക്നൗ സിറ്റി സിവിൽ ബോഡി നിർദ്ദേശിച്ചു. ഉത്തർപ്രദേശ് തലസ്ഥാനത്തെ അന്തരീക്ഷ മലിനീകരണം തടയാനാണ് നടപടിയെന്നാണ് വിശദീകരണം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകില്ലെന്ന് ആം ആദ്മി പാർട്ടി. മുംബൈ മേഖലയിലെ മുപ്പത്തിയാറ് സീറ്റിലും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി നേതാവ് പ്രീതി ശർമ്മ പറഞ്ഞു. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലാണ് എന്ന് വ്യക്തമാക്കിയാണ് മഹാവികാസ് അഘാഡിയുടെ ഭാഗമാകാൻ ഇല്ലെന്ന് പാർട്ടി അറിയിച്ചിട്ടുള്ളത്. ലവ് ജിഹാദ് കേസിലെ പ്രതികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ നിയമനിർമ്മാണത്തിന് നടപടി തുടങ്ങിയെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഗുവഹാത്തിയിൽ നടന്ന ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ദില്ലി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചില്ല. വിചാരണ കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശം നൽകി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറയാൻ കഴിയില്ലെന്നും കോടതി വിലയിരുത്തി. ശരീരഭാഗങ്ങൾ തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ഉപയോഗിക്കുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളി. കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തെ ലക്ഷ്യം വെച്ചുള്ള ഹർജിയാണിതെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളിയത്. ഇത്തരം ഹർജിയിൽ ഇടപെടാനാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ ഫാഷൻ ഗോൾഡ് മുൻ ചെയർമാനും മുൻ എം എൽ എയുമായ എം സി കമറുദ്ദീന്റെയും കമ്പനി ഡയറക്ടർ ബോർഡ് അംഗം ടി കെ പൂക്കോയ തങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. പത്തൊമ്പത് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റായി കെ പി റെജിയെയും ജനറൽ സെക്രട്ടറിയായി സുരേഷ് എടപ്പാളിനെയും തെരഞ്ഞെടുത്തു. നിലവിലെ ജനറൽ സെക്രട്ടറിയായ കിരൺ ബാബുവിനെ മുപ്പത് വോട്ടുകൾക്കാണ് സുരേഷ് എടപ്പാൾ പരാജയപ്പെടുത്തിയത്. കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങിയ പട്ടാമ്പി പാലം ഇന്നു മുതൽ തുറന്നുകൊടുക്കും. നിബന്ധനകൾക്ക് വിധേയമായി വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ഒരു സമയം ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാത്രം കടത്തിവിടണമെന്നും പാലത്തിന് മുകളിൽ ആവശ്യമായ സുരക്ഷയും ഒരുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Thrissur തിരു തിരുവില്വാമലയിലെ ദേവി ലാറ്റക്സ് കമ്പനിക്കെതിരെ പരാതി. ലാറ്റക്സ് കമ്പനിയിൽ നിന്നും ആസിഡ് അടങ്ങിയ മലിനജലമൊഴുകി ഏക്കർ കണക്കിന് കൃഷി നശിച്ചതായാണ് നാട്ടുകാരുടെ പരാതി. ആസിഡ് അടങ്ങിയ വെള്ളം കുഴികളിലാണ് ശേഖരിച്ചിരുന്നത്. മഴ കനത്തതോടെ ഇത് കര കവിഞ്ഞ് കൃഷി സ്ഥലത്തേക്ക് ഒഴുകിയതിനെ തുടർന്ന് പാടശേഖരത്തിന് സമീപത്തെ വെള്ളച്ചാലുകളിൽ മീനുകൾ ഉൾപ്പെടെ ചത്തുപൊങ്ങുകയായിരുന്നു. എന്നാൽ മഴവെള്ളം കെട്ടിനിന്നാണ് കൃഷി നശിച്ചതെന്ന് ലാറ്റക്സ് കമ്പനി ഡയറക്ടർ വിശദീകരിച്ചു. ഉരുൾപൊട്ടലിൽ ഇരയാ ഇരയാക്കപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ പതിനഞ്ച് കോടി രൂപ ചിലവഴിക്കുമെന്ന് ചെയർമാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി അറിയിച്ചു. മറ്റ് സംഘടനകളുമായി ചേർന്ന് ഫൗണ്ടേഷൻ നിലവിൽ നടപ്പിലാക്കി വരുന്ന ഭവനദാന പദ്ധതികളിൽ ദുരിതബാധിത മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ ഉൾപ്പെടുന്ന അംഗങ്ങൾക്ക് നൽകുന്ന തുകയ്ക്ക് പുറമേയാണ് ഈ സഹായങ്ങളെന്നും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കുന്ന സംഭാവനകളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്നുയരുന്ന അന്വേഷണങ്ങൾക്ക് മറുപടി നൽകുന്നതിന് ധനവകുപ്പിൽ ഒരു താൽക്കാലിക പരാതി പരിഹാര സെൽ രൂപീകരിച്ച് സർക്കാർ. പരാതികൾക്കും സംശയങ്ങൾക്കും എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഏഴ് മൂന്ന് എന്ന മൊബൈൽ നമ്പറിലും C M D R F dot cell at Gmail dot com എന്ന ഇമെയിലിലും സെല്ലിനെ ബന്ധപ്പെടാം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കെടുതികൾ അനുഭവിക്കുന്ന വയനാടിന് കൈത്താങ്ങുമായി Lulu group chairman M A Yusuff Ali. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് കോടി രൂപ എം എ യൂസഫ് അലി കൈമാറി. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായാണ് സഹായം. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി സർക്കാർ ജീവനക്കാരിൽ നിന്നും സാലറി ചലഞ്ച് എന്ന സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്ത് FETO. Federation of Employees and Teachers ഓർഗനൈസേഷനാണ് സർക്കാരിന്റെ ഈ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തത്. ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളിൽ നിന്ന് തവണകളായി നൽകാൻ സർക്കാർ ഓപ്ഷൻ നൽകണമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവരുടെ മാനസികാഘാതം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തി ഒന്ന് പേരടങ്ങിയ പ്രത്യേക സംഘത്തിന് രൂപം നൽകി. ദുരിതബാധിതരെ കേൾക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും അവർക്ക് ആശ്വാസം നൽകുകയുമാണ് ഇവരുടെ ചുമതല. മാനസിക സാമൂഹിക ഇടപെടലുകൾ ഊർജിതമാക്കി സാധാരണ നിലയിലേക്ക് ദുരിതബാധിതരെ തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമം. ആരോഗ്യവകുപ്പിന്റെ തിരിച്ചറിയൽ കാർഡുകൾ ഉള്ളവർക്കാണ് സേവനത്തിന് അനുവാദമുള്ളത്. ഇതോടുകൂടി എന്റെ വാർത്താ വായനയുടെ പൂർണ്ണമാവുകയാണ്. എന്റെ വാർത്താ വായന കേട്ടിരുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് over to P J G Manoj.
Thank you.